ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ സ്വഹാബാക്കൾക്ക് ഒരു മനുഷ്യന്റെ ചരിത്രം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സ്വഹാബാക്കൾ ഇങ്ങനെ കൂടിയിരിക്കുന്ന സദസ്സിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പൂർവീകരിൽ ജീവിച്ചൊരു മഹാന്റെ ചരിത്രം, ശംഊനുൽ ഗാസി എന്ന് പറയുന്നൊരു മഹാന്റെ ചരിത്രം. അദ്ദേഹത്തിന്റെ പ്രത്യേകത, ഒരു ഒട്ടകത്തിന്റെ താടിയല്ല ആയുധമാക്കി ആയിരം വർഷത്തോളം സത്യനിഷേധികളോട് യുദ്ധം ചെയ്ത മഹാനാണ്. ഒരു ഒട്ടകത്തിന്റെ വാരിയല്ല താടിയല്ലാണ് അദ്ദേഹത്തിന്റെ ആയുധം. അതുമായി സത്യനിഷേധികളോട് ആയിരം വർഷം യുദ്ധം ചെയ്ത മഹാനാണ്. അദ്ദേഹത്തിന് ദാഹിക്കുമ്പോ ആ ഒട്ടകത്തിന്റെ പല്ലുണ്ടല്ലോ, പല്ലിന്റെ ഭാഗം, അതിലൂടെ വെള്ളം പുറത്തേക്ക് വരുന്നു. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ചരിത്രം നബി തങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നു. നബി തങ്ങൾ സ്വഹാബാക്കൾക്ക് അത് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. തബ്ശീറുൽ വാഇദ് എന്ന കിതാബിൽ ഇത് വിശദമായി കാണാൻ സാധിക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് പറയുന്നു, സ്വഹാബാ, ആയിരം വർഷത്തോളം ഈ മനുഷ്യൻ, ഈ മഹാനായ മനുഷ്യൻ തന്റെ ശത്രുക്കളെ പ്രതിരോധിച്ചുകൊണ്ട് ജീവിച്ചു. ഒരു നിലക്കും അദ്ദേഹത്തിനെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ സത്യനിഷേധിയാണ്. അദ്ദേഹത്തിന്റെ മതവുമായി വിശ്വസിക്കാതെ യോജിച്ചു പോകാൻ പറ്റാത്തൊരു പെണ്ണാണ്. ആ പെണ്ണിനെ അതാ ശത്രുക്കൾ സമീപിച്ചുകൊണ്ട് പറയുന്ന, പെണ്ണേ, നിന്റെ ഭർത്താവിനെ നീ വധിച്ചു തന്നാൽ നീ പറയുന്നത്ര കാശ് ഞങ്ങൾ തരാം, നീ പറയുന്നത്ര ആഭരണങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്ന് തരാം മോളെ, നിന്റെ ഭർത്താവിനെ നീ ഒന്ന് വധിച്ചു തരുമോ, കൊന്നു തരുമോ? ആ പെണ്ണ് പറഞ്ഞു, നിന്റെ ഭർത്താവിന്റെ ആരോഗ്യം നിങ്ങൾക്കറിയാം, ആയിരം വർഷത്തോളം അദ്ദേഹം ഇതാ യുദ്ധം ചെയ്യുന്നുണ്ട്, ഒരാൾക്കും പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ലല്ലോ, ഞാനെങ്ങനെ അയാളെ വധിക്കുമെന്ന് പറഞ്ഞപ്പോ ആ ശത്രു സമൂഹം പറയുന്നു, ഞങ്ങൾ നല്ല ഉറപ്പുള്ള കയറ് കൊണ്ടുവന്ന് തരാം, ആ കയറിൽ നിന്റെ ഭാര്യയെ, നിന്റെ ഭർത്താവിനെ ബന്ധിക്കണം, ആ കയറ് കൊണ്ട് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കെട്ടണം. പെണ്ണ് സമ്മതിക്കുന്നു. രാത്രി ഭർത്താവ് കിടന്നുറങ്ങുന്ന സമയത്ത് ശംഊനുൽ ആസിർ റളിയല്ലാഹു അൻഹുവിന്റെ കൈ കെട്ടുന്നു, കാല് ബന്ധിക്കുന്നു, ശരീരം മുഴുവനും വരിഞ്ഞു മുറുക്കുന്നു. ഞെട്ടിയുണർന്ന ശംഊനുൽ ആസിർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആരാണ് എന്നെ ബന്ധിച്ചത്? ആ പെണ്ണ് പറയുകയാണ്, പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങ് നല്ല ആരോഗ്യമുള്ള ആളാണല്ലോ, അങ്ങയുടെ ആരോഗ്യം ശക്തി ഞാനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. അദ്ദേഹം തന്റെ ശരീരമൊന്ന് അനക്കിയപ്പോ തന്നെ ബന്ധിച്ച കയറ് പൊട്ടിപ്പോകുന്നു. നേരം പുലർന്നപ്പോ ഭാര്യ ശത്രുക്കളോട് പറയുന്നു, നിങ്ങൾ തന്ന കയർ അദ്ദേഹം പൊട്ടിച്ചു കളഞ്ഞു, കയറ് കൊണ്ട് ബന്ധിക്കാൻ കഴിയില്ല. പിറ്റേ ദിവസം അതാ ചങ്ങല കൊണ്ടുവന്ന് കൊടുക്കുകയാണ്, ഈ ചങ്ങല കൊണ്ട് അദ്ദേഹത്തെ ബന്ധിക്കണമെന്ന് പറഞ്ഞു. അന്ന് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ ചുരുക്കട്ടെ, ഈ ഭാര്യ അതാ ശംഊൻ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ചങ്ങല കൊണ്ട് ബന്ധിക്കുകയാണ്. അന്നും ഉണർന്നു നോക്കുമ്പോ ഇതേപോലെ പറയുന്നു, ഇന്നലെ കയറ് നിങ്ങൾ പൊട്ടിച്ചു, ഇന്ന് ചങ്ങല നിങ്ങൾക്ക് പൊട്ടിക്കാൻ സാധിക്കുമോ എന്ന് ഞാനൊന്ന് പരീക്ഷിക്കുകയാണ്. ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹു ദാ ചങ്ങല പൊട്ടിച്ചു കളഞ്ഞു. ശരീരമൊന്ന് വികസിച്ചപ്പോ ഒന്ന് ഇളക്കിയപ്പോ ചങ്ങലയും പൊട്ടിക്കളഞ്ഞു. എന്നാൽ ചതി മനസ്സിലാക്കാത്ത, ഭാര്യയുടെ ചതിയാണെന്നറിയാത്ത ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രിയപ്പെട്ട പെണ്ണേ, ഈ ലോകത്ത് എന്ത് വസ്തു കൊണ്ട് എന്നെ ബന്ധിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് സാധിക്കും. എന്നാൽ എൻ്റെ ഈ നീളമുള്ള മുടിയുണ്ടല്ലോ, ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹു നല്ല നീളമുള്ള മുടിയാണ്, കിടക്കുമ്പോ നിലത്തിങ്ങനെ തട്ടും തരത്തില് വലിയ നീളമുള്ള മുടിയാണ്. ഈ മുടി മുറിച്ചുകൊണ്ട് എന്നെ ബന്ധിച്ചാൽ അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ആർക്കും കഴിയൂല എന്ന് പറഞ്ഞപ്പോ ഈ പെണ്ണിന് സന്തോഷമാവുകയാണ്. ശത്രുക്കളോട് വിവരം പറയുന്നു, പ്രിയമുള്ളവരെ, ഭർത്താവിനെ ചതിക്കുകയാണ്. അതാ രാത്രി കിടന്നുറങ്ങുമ്പോ ബഹുമാനപ്പെട്ട ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹുവിന്റെ മുടി മുറിച്ചെടുക്കുന്നു, കൈ ബന്ധിക്കുന്നു, കാൽ ബന്ധിക്കുന്നു. ശത്രുക്കൾ പദ്ധതി പ്രകാരം അതാ അദ്ദേഹത്തെ പിടിച്ചു കെട്ടിയിരിക്കുകയാണ്. ഞെട്ടി ഉണർന്നപ്പോ ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹുവിന് പക്ഷേ അദ്ദേഹത്തിന്റെ മുടി പൊട്ടിക്കാൻ സാധിച്ചില്ല, രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. പെണ്ണിനെ വിഷയം മനസ്സിലാക്കിയപ്പോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നു, ശത്രുക്കളെ വിവരം അറിയിക്കുന്നു, എന്റെ ഭർത്താവിനെ ഞാൻ പിടിച്ചു കെട്ടിയിട്ടുണ്ട്, കൊണ്ടുപോയിക്കോ. ശത്രുക്കൾ വരുന്നു, ബഹുമാനപ്പെട്ട ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹുവിനെ അതാ കൊണ്ടുപോയിട്ട് വലിയൊരു വീടിന്റെ അല്ലെങ്കിൽ ഒരു അറബുശാലയുടെ തൂണിൽ ബന്ധിക്കുകയാണ്. എല്ലാ ശത്രുക്കളും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയടക്കം തനിക്ക് കിട്ടുന്ന സമ്മാനമോർത്ത്, തനിക്ക് കിട്ടുന്ന പൈസയുടെ കണക്കോർത്ത്, സ്വർണത്തിന്റെ വിലയോർത്ത് കൊണ്ട് സന്തോഷത്തോടെ നിൽക്കുന്ന ആ പെണ്ണ് ശത്രുക്കളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹുവിന്റെ ചെവി മുറിക്കുകയാണ്, നാവ് മുറിക്കുന്നു, കൈവെട്ടുന്നു, അദ്ദേഹത്തിനെ ഇഞ്ചിഞ്ചായി പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹുവിന് ബോധനം നൽകുകയാണ്. ഓ ശംഊനേ, നീ എന്താണ് ആവശ്യപ്പെടുന്നത്? ഈ സമയത്ത് നിനക്ക് എന്താണ് വേണ്ടത്? എന്നോട് ചോദിച്ചോ എന്ന് പറഞ്ഞപ്പോ ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലാഹ്, എന്നെ ബന്ധിച്ച ഈ തൂണൊന്നിളക്കാൻ എനിക്കൊരു ശക്തി നൽകുമോ? ഈ മേൽക്കൂര ശത്രുക്കളുടെ മുകളിലേക്കൊന്ന് പകർത്തിയിടാൻ വേണ്ടി, പൊളിച്ചിടാൻ വേണ്ടി എനിക്കൊന്ന് കഴിവ് നൽകുമോ? അള്ളാഹു കഴിവ് നൽകുന്നു. ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹു തന്നെ ബന്ധിച്ച തൂണൊന്നിളക്കുകയാണ്, മേൽക്കൂര തകർന്നു വീഴുന്നു, ശത്രുക്കൾ മുഴുവനും അതിലകപ്പെട്ട് നാശമടയുകയാണ്. ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയടക്കം ശത്രുക്കൾ ആ മേൽക്കൂരക്കുള്ളിൽ പെട്ടുകൊണ്ട് നശിച്ചു പോവുകയാണ്. വീണ്ടും ബഹുമാനപ്പെട്ട ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹു വർഷങ്ങളോളം പകൽ മുഴുവനും നോമ്പനുഷ്ഠിച്ച് രാത്രി നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്തിൽ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന വലിയ ഔലിയാക്കളിൽപ്പെട്ട മഹാനാണ്. അങ്ങനെ അദ്ദേഹം കുറെ കാലം ഇങ്ങനെ ജീവിക്കുകയാണ്. ഈ ചരിത്രം ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തപ്പോ സഹാബാക്കള് കരയുകയാണ്, നബിയേ, ഇവർക്ക് ആയിരം വർഷം അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്ത് ആയിരം വർഷം അള്ളാഹ്ക്ക് വേണ്ടി പോരാടി ജീവിച്ച മഹാന്മാരാണ്. അവിടെയൊക്കെ പ്രതിഫലം എത്രയാണെന്നറിയാമോ നബിയേ? നബി തങ്ങൾ പറഞ്ഞു, ഇല്ല ഇല്ല. സഹാബാക്കള് ചിന്തിച്ചൊരു കാര്യം, ഞങ്ങളുടെ ആയുസ് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണല്ലോ നബിയേ, വളരെ ചുരുങ്ങിയ കാലം ജീവിക്കുന്ന ഞങ്ങൾക്ക് ഇത്രയൊന്നും പ്രതിഫലം കിട്ടാനൊരു മാർഗവുമില്ലല്ലോ നബിയേ. സങ്കടത്തോടെ സ്വഹാബാക്കളെ നബിയോട് പറഞ്ഞപ്പോ അതാ വരുന്നു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പറയുന്നു, നബിയേ, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, ലൈലത്തുൽ ഖദ്ർ ഇതാ ഇറക്കിയിരിക്കുന്നു നബിയേ, ആയിരം മാസം ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹു ഇബാദത്ത് ചെയ്തതിനേക്കാൾ പ്രതിഫലം നിങ്ങൾക്ക് അല്ലാഹു നൽകുന്ന രാവാണെന്ന് പറഞ്ഞ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഈ ആയത്ത് ഓതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒറ്റ രാത്രിക്കാണ് അള്ളാഹു ആയിരം മാസത്തേക്കാൾ പ്രതിഫലം നൽകുന്നത്. ജിബ്രീൽ പറഞ്ഞത് എന്താണെന്നറിയുമോ? ശംഊനുൽ ഗാസി ഇബാദത്ത് ചെയ്തതിനേക്കാൾ കൂലി ആയിരം മാസം ഇബാദത്ത് ചെയ്ത കൂലി ഒറ്റ രാത്രി കൊണ്ട് അള്ളാഹു നൽകുന്നു എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളോട് വഹി അറിയിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനെ, അതിന്റെ ദിനരാത്രങ്ങളാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഏത് ദിവസമാണെന്ന് കൃത്യമായി ഹബീബായ മുത്തുനബി പഠിപ്പിച്ചിട്ടില്ല. ഒറ്റയിട്ട രാവുകളിൽ പ്രതീക്ഷിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തി ഒന്നാം രാവാവാം, ഇരുപത്തിമൂന്നാം രാവിലാവാം, ഇരുപത്തിയഞ്ചാം രാവിലാവാം, ഇരുപത്തിയേഴാം രാവിലാവാം, ഇരുപത്തി ഒമ്പതാം രാവിലാവാം. ഈ ഒറ്റയിട്ട രാവുകളിൽ ഇബാദത്തിൽ മുഴുകി ജീവിച്ചാൽ ആ പ്രതിഫലം ആ മനുഷ്യന് ലഭിക്കുന്നു എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള രാവുകളിൽ ഇത് പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ് പ്രിയമുള്ളവരെ. ഈ നശ്വരമായ ജീവിതം ഇതങ്ങ് കഴിഞ്ഞു പോകും പ്രിയമുള്ളവരെ. പോകണ്ടേ നമുക്കൊരു യാത്ര. ആ ആറ് കാലിലെ കട്ടിലിൽ കയറ്റി കൊണ്ടുപോകുന്ന അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ?
നമുക്കൊക്കെ പോകേണ്ട ഒരു യാത്ര. എല്ലാവരും കൂടെ കുളിപ്പിച്ച് ഒരു തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് മയ്യത്ത് കട്ടിൽ വെച്ചുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ദിവസം വരാനുണ്ട്. എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ടവർ പലരും ഖബറിലാണല്ലോ. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മളിങ്ങനെ ജീവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തോ ഒരു ജീവിതമാണ് നമ്മുടെ ജീവിതം. എപ്പോഴെങ്കിലും അതൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ പ്രിയമുള്ളവരെ? നല്ല പോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ചൊല്ലി ഈ ഭൂമി ലോകത്തുനിന്ന് വിട പറയണമെന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടോ? ഉള്ള സമയത്ത് കൃത്യമായി ഒന്ന് നിസ്കരിച്ച് അള്ളാഹ്ക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ഒന്ന് നന്നാക്കുക. ആദ്യം എന്നോട് വസിയത്ത് ചെയ്ത് പിന്നെ നിങ്ങളോട് ഉണർത്തി. പ്രിയമുള്ളവരെ, റമദാൻ വിട പറയുകയാണ്. അടുത്ത വർഷം ആരുണ്ടാകുമെന്ന് പറയാനറിയില്ല. കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്ന് ഖബറിലാണ്. അതുപോലെ അടുത്ത വിശുദ്ധ വിശുദ്ധ റമദാനിലേക്ക് നമുക്ക് ആയുസുണ്ടോ പറയാൻ സാധ്യമല്ലല്ലോ. വളരെ ഈ ആമ്പാറ്റ പോലെ ജീവിക്കുന്ന മനുഷ്യനാണ്. എപ്പോഴാണത് പിടഞ്ഞ് വീണ് തീരുക എന്ന് പറയാൻ സാധ്യമല്ല. അത് ചിന്തിച്ചുകൊണ്ട് മരണം എപ്പോഴും അടുത്താണെന്ന ചിന്തയോടുകൂടെ അള്ളാനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബങ്ങളെ ഇതൊന്ന് ഉണർത്തിക്കൊണ്ട് നമ്മുടെ ഭാര്യ മക്കളെയും ഉമ്മമാർക്കും ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് പ്രിയമുള്ളവരെ, ഇസ്ലാമിന്റെ ജീവിതത്തിൽ ആ ചിട്ടയിലേക്ക് കൊണ്ടുവരണം. നമ്മെ രക്ഷിക്കാനുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. വേറെ ആരും നമ്മളെ കൈപ്പിടിക്കൂല. നമ്മെ രക്ഷിക്കാൻ ഒരു നേതാക്കന്മാരും വരൂല, ഒരു പാർട്ടി പ്രവർത്തകരും വരൂല, ഒരു പിതാവും അവിടെയില്ല, ഒരു മാതാവും അവിടെയില്ല. എന്തിനേറെ പറയുന്നു, മഹ്ശറ വനസഭയിൽ നിൽക്കുമ്പോ നമ്മൾ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ നമ്മുടെ മക്കളുണ്ടല്ലോ, ആ മക്കള് നമ്മളോട് വന്ന് പറയും, അല്ലാഹുവേ, എന്നെ ഇതൊന്നും എന്റെ വാപ്പ പഠിപ്പിച്ചിട്ടില്ല, എന്നെ ഇതൊന്നും എന്റെ ഉമ്മ പഠിപ്പിച്ചിട്ടില്ല, ചൂട് സഹിക്കാൻ കഴിയുന്നില്ല, ഇവിടെ നിൽക്കാൻ യാതൊരു മാർഗവുമില്ല, എന്റെ വാപ്പ എവിടെ എന്ന് കാണിച്ചു തരുമോ, എന്റെ ഉമ്മ എവിടെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? അവരുടെ നെഞ്ചത്ത് കയറി നിന്നിട്ടെങ്കിലും ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന് നമ്മുടെ മക്കള് പറയുമെന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കുമെങ്കിൽ നമുക്ക് വരാനുള്ള അവസ്ഥയാ പ്രിയമുള്ളവരെ. കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ മക്കളടക്കം നമുക്കെതിരെ പറയുമ്പോ ആ മാതാപിതാക്കളെ ഒന്ന് കാണിച്ചു തരൂ, അത് നെഞ്ചത്ത് കയറി നിന്നിട്ട് ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന് മഹ്ശറയിൽ വെച്ച് പറയുന്ന രംഗം നമുക്ക് വരാനുണ്ട്. മക്കളെ തികച്ചും ഇസ്ലാമികപരമായി ജീവിപ്പിക്കുക, പള്ളിയിലേക്ക് കൊണ്ടുവരിക, നിസ്കരിക്കാൻ പ്രോത്സാഹനം നൽകുക, തറാവീഹിൽ പങ്കെടുപ്പിക്കുക, മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്യിക്കുക. ഇല്ലെങ്കിൽ നമുക്കെതിരെ നമ്മുടെ മക്കൾ തിരിയും തീർച്ചയാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് അവിടുത്തെ ചര്യ പിൻപറ്റിക്കൊണ്ട് അവിടുത്തെ മുഹിബ്ബീങ്ങളായി ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നാളെയാണ് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹു, നമ്മുടെ പള്ളി തന്നെ അലിയാർ പള്ളി എന്നാണല്ലോ, വലിയ മഹാനാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റവസരത്തിൽ അദ്ദേഹത്തിന്റെ ചരിത്രം പറയാം.